നമസ്കാരം. ഇറാൻ ഇസ്രായേൽ സംഘർഷം വർദ്ധിക്കുമ്പോൾ ലോകമെമ്പാടും തന്നെ ആശങ്കയും ഉടലെടുക്കുകയാണ്. ഈ സംഘർഷം ഏത് രീതിയിലാകും അവസാനിക്കുക എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. ഇതിനിടെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയെ വധിക്കാൻ ഇസ്രായേൽ പദ്ധതിയിട്ടിരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ ശ്രമം തടഞ്ഞത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണെന്നുമായിരുന്നു റിപ്പോർട്ടുകൾ. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ഒരു കമാൻഡറെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതിനാൽ ഈ ഒരു ആക്രമണ സാധ്യതയും തള്ളിക്കളയാനാകുന്നതല്ല. നിലവിൽ ഖമനേയിയും കുടുംബവും ഭൂഗർഭ ബങ്കറിലേക്ക് മാറിയെന്നാണ് റിപ്പോർട്ടുകൾ. സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ഖമനേയി മകൻ മൊജ്താബ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളും വടക്കുകിഴക്കൻ ടെഹ്റാനിലെ ലാവിസനിലെ ബങ്കറിലേക്ക് മാറിയെന്നാണ് ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഈ ഘട്ടത്തിൽ തന്നെ ഇതോടെ ഖമേനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആർക്ക് അധികാരം ഏറ്റെടുക്കാൻ കഴിയുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇറാനിയൻ രാഷ്ട്രീയം സങ്കീർണമാണെങ്കിലും രാഷ്ട്രീയ വിദഗ്ധർക്ക് ഒരു കാര്യം ഉറപ്പാണ്, ഖമേനിയുടെ മകൻ അദ്ദേഹത്തിന്റെ പിൻഗാമിയാകില്ല. വിദഗ്ധരായ മുപ്പതോളം പേർക്കിടയിൽ ബി ബി സി നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിൽ ഭൂരിപക്ഷം പേരും വിശ്വസിക്കുന്നത് ഖമേനിയുടെ രണ്ടാമത്തെ മകനായ മൊജ്തബയ്ക്ക് തന്റെ പിതാവിന്റെ സ്ഥാനം ഏറ്റെടുക്കാൻ കഴിയുമെന്നാണ്. എന്നാൽ ഇറാന്റെ ഭരണ സംവിധാനം അതിന് തടസ്സമാണ്. പാരമ്പര്യ പിന്തുടർച്ചയിലൂടെ അധികാരം കൈമാറുക എന്ന ആശയം രാജ്യത്ത് അനിസ്ലാമികമായിട്ടാണ് ഇറാനിൽ കരുതുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഷാ മുഹമ്മദ് റസ് പഹ്ലവിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ പുറത്താക്കിയാണ് ഇറാൻ പരമോന്നത നേതാവായ ആയത്തുള്ള റുഹല്ല ഖമേനിയുടെ നേതൃത്വത്തിൽ അട്ടിമറി വിപ്ലവം നടന്നത്. റുഹല്ല ഖൊമേനി കുടുംബാധിഷ്ഠിത ഭരണത്തിനെതിരെ ശക്തമായി സംസാരിച്ച വ്യക്തിയാണ്. രാജവാഴ്ചയേക്കാൾ മികച്ചതല്ല കുടുംബവാഴ്ചയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ വിഷയത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ചിന്തകൾ, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ, കത്തുകൾ, മറ്റു രചനകൾ എന്നിവ സമാഹരിച്ച ഇരുപത്തിയൊന്ന് വാല്യങ്ങളുള്ള ഒരു ശേഖരമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ റുഹല്ല ഖൊമേനിക്ക് ശേഷം പരമോന്നത നേതാവായി മാറിയ ഖൊമേനി പാരമ്പര്യ ഭരണം ഒരു ഇസ്ലാമിക വ്യവസ്ഥയ്ക്ക് അനുയോജ്യമല്ലെന്നും വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ട് പ്രധാനമാണെന്ന് മനസ്സിലാക്കാൻ ഖൊമേനിയുടെ പൂർവ്വകാല ചരിത്രം കൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിന് ഇന്ത്യയുമായി ഒരു ബന്ധമുണ്ട്. ആ ബന്ധം എത്തി നിൽക്കുന്നത് ഉത്തർപ്രദേശിലെ ബരാബങ്കിയിലാണ്. ഇറാനിൽ ആയത്തുള്ള റുഹുല്ല ഖമേനിയുടെ ചിത്രം എല്ലായിടത്തുമുണ്ട്. കറൻസി നോട്ടുകളിലും ക്ലാസ് മുറികളിലും പൊതുകെട്ടിടങ്ങളിലും എല്ലാം തന്നെ. മതവും രാഷ്ട്രീയവും അവിഭാജ്യമാണെന്നായിരുന്നു റുഹുല്ല ഖൊമേനി വിശ്വസിച്ചിരുന്നത്. ഇസ്ലാം രാഷ്ട്രീയമാണെന്നും അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ഒരു റിപ്പോർട്ടിൽ ഖൊമേനിയുടെ സ്വാധീനമില്ലാതെ വിപ്ലവം സംഭവിക്കുമായിരുന്നില്ല എന്ന് അമേരിക്കയുടെ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി പറഞ്ഞിരുന്നു. ഖൊമേനിയുടെ വിശ്വാസങ്ങൾ വളരെ ചെറുപ്പത്തിൽ തന്നെ രൂപപ്പെട്ടതാണ്. ഷിയ വിശ്വാസവുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധം മുത്തച്ഛനായ സയ്യിദ് അഹമ്മദ് മുസാവി ഹിന്ദിയുടെ സ്വാധീനത്തിലാണ് രൂപപ്പെട്ടത്. ഉത്തർപ്രദേശിലെ ബരാബങ്കിയിലാണ് സയ്യിദ് അഹമ്മദ് മുസാവി ഹിന്ദിയുടെ പൂർവ്വകാല വേരുകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇറാന്റെ ഇസ്ലാമിക വിപ്ലവത്തിന് നേതൃത്വം നൽകിയ ഖമേനി തന്റെ മുത്തച്ഛനായ അഹമ്മദ് ഹിന്ദിയുടെ ആത്മീയ പാതയിൽ നിന്നാണ് പ്രചോദനം ഉൾക്കൊണ്ടത്. ഇന്ത്യയിൽ നിന്ന് ഇറാനിലേക്കുള്ള അഹമ്മദിന്റെ താമസം ഇറാനിയൻ രാഷ്ട്രീയത്തിലും മതത്തിലും ശക്തമായ സ്വാധീനം ചെലുത്തിയിരുന്നു. പിന്നീട് ഖൊമേനി രാജ്യത്തിന്റെ ആദ്യത്തെ പരമോന്നത നേതാവായി മാറി. ബി ബി സി മാധ്യമപ്രവർത്തകനായ ബാക്കർ മൊയിൻ പറയുന്നതനുസരിച്ച് തന്റെ ഇന്ത്യൻ വേരുകൾ പ്രതിഫലിപ്പിക്കുന്നതിനാണ് ഖൊമേനിയുടെ മുത്തച്ഛനായ അഹമ്മദ് ഹിന്ദി എന്ന പേര് സ്വീകരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ അദ്ദേഹം ബരാബങ്കി വിട്ടു. അദ്ദേഹത്തിന്റെ പിതാവ് ദിൻ അലി ഷാ ആയിരത്തി എഴുന്നൂറുകളിൽ മധ്യ ഇറാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് നേരത്തെ യാത്ര ചെയ്തിരുന്നു.
ഇസ്ലാമിന് ഒരു പുനരുജ്ജീവനം ആവശ്യമാണെന്നും മുസ്ലിങ്ങൾ സമൂഹത്തിൽ അവരുടെ ഇടം വീണ്ടെടുക്കണമെന്നും വിശ്വസിച്ച നിരവധി പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു സയ്യിദ് അഹമ്മദ് മുസാവി ഹിന്ദി. വിശ്വാസത്തിൽ വളരാനും മറ്റുള്ളവരെ അങ്ങനെ ചെയ്യാൻ സഹായിക്കാനും കഴിയുന്ന ഒരു ജീവിതം നയിക്കാൻ അഹമ്മദ് ഹിന്ദി ആഗ്രഹിച്ചു. അങ്ങനെ ആയിരത്തി എണ്ണൂറുകളുടെ തുടക്കത്തിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ നജാഫിലെ അലിയുടെ ശവകുടീരം സന്ദർശിക്കാൻ അദ്ദേഹം ഇന്ത്യ വിട്ട് ഇറാഖിലേക്ക് പോയി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് ആയപ്പോഴേക്കും അദ്ദേഹം ഇറാനിയൻ പട്ടണമായ ഖൊമേനിയിലേക്ക് താമസം മാറി. ഒരു വീട് വാങ്ങി ഒരു കുടുംബവും ആരംഭിച്ചു. തന്റെ മതത്തിലുള്ള ശക്തമായ വിശ്വാസവും അത് പ്രചരിപ്പിക്കാനുള്ള ആഗ്രഹവുമാണ് അദ്ദേഹത്തിന്റെ യാത്രയെ നയിച്ചത്. ഖൊമേനിയിൽ വെച്ച് അദ്ദേഹം മൂന്ന് വിവാഹം കഴിച്ചു. അഞ്ച് കുട്ടികളുണ്ടായി. അവരിലൊരാൾ റുഹുല്ല ഖൊമേനിയുടെ പിതാവായ മുസ്തഫയായിരുന്നു. ബാക്കർ മൊയിന്റെ വിവരണമനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് റുഹുല്ല ഖൊമേനിയുടെ ജനനം. അഹമ്മദ് ഹിന്ദി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് വരെയും ജീവിച്ചു. മരണശേഷം അദ്ദേഹത്തെ കർബലയിലാണ് അടക്കം ചെയ്തത്. ഖൊമേനി മരിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ അഹമ്മദ് ഹിന്ദി മരിച്ചുവെങ്കിലും കുടുംബത്തിലൂടെ അദ്ദേഹം കൈമാറിയ മൂല്യങ്ങളും വിശ്വാസവും അദ്ദേഹത്തിന്റെ ചെറുമകനെയും അദ്ദേഹത്തിലൂടെ ഇറാന്റെ ഭാവിയും രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചുവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.